മയോപ്യ എന്ന രോഗം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? കണ്ണ്, നാക്ക്, മൂക്ക്, ചെവി. മയോപ്യ എന്ന രോഗം ബാധിക്കുന്നത് കണ്ണിനെയാണ്. ശ്രേഷ്ഠവാതകങ്ങളിൽ പെടാത്ത വാതകമേത്? Neon, nitrogen, argon, helium. ശ്രേഷ്ഠവാതകങ്ങളിൽ പെടാത്തത് നൈട്രജനാണ്. ഏതു വർഷമാണ് അന്താരാഷ്ട്ര ശിശു വർഷമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ജില്ല ഏത്? തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, പത്തനംതിട്ട. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ജില്ലയാണ് എറണാകുളം. മന്തുരോഗം പരത്തുന്നത് ഏത് ജീവിയാണ്? പാറ്റ, കൊതുക്, എലി, ഈച്ച. മന്തുരോഗം പരത്തുന്നത് കൊതുകാണ്. കേരളത്തിലെ സംസ്കൃത സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഗുരുവായൂർ, കാലടി, തിരുവനന്തപുരം, കോഴിക്കോട്. കേരളത്തിലെ സർവ സംസ്കൃത സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കാലടിയിലാണ്. മാറാട് കലാപം ഉണ്ടായത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്. കോഴിക്കോട് ജില്ലയിലാണ് മാറാട് കലാപം ഉണ്ടായത്. നിറങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഏത് ആഘോഷമാണ്? ദസറ, രാമനവമി, ഹോളി, പൊങ്കൽ. നിറങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്നത് ഹോളിയാണ്. കറൻസി രൂപാ നോട്ടുകൾ അച്ചടിക്കുന്ന പ്രസ് എവിടെയാണ്? നാസിക്, ഷഡ്പൂർ, സേലം, കാൺപൂർ. കറൻസി രൂപാ നോട്ടുകൾ അച്ചടിക്കുന്നത് നാസിക്കിലാണ്. നാരങ്ങാനീരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Citric acid, tartaric acid, formic acid, lactic acid. നാരങ്ങാനീരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് സിട്രിക് ആസിഡ്.